നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡയലോഗ് പറയുന്നു, നമ്മൾ പറയുന്ന ഡയലോഗിന്, നമ്മൾ സ്കിറ്റിൻ്റെ ഭാഗമായി പറയുന്ന ഡയലോഗിന് പുറത്ത് സദസ്സിൽ നിന്നുള്ള കൗണ്ടർ, ഇത് പ്രശ്നമായ ചില കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ. ഉം.
അതായത് artist ഇൻ്റെ കൺട്രോൾ വിട്ടു പോവാം.
ഉം.
ഇതൊക്കെ സ്റ്റേജിൽ നിന്നുള്ള അനുഭവങ്ങളാണ്.
അതെ.
എന്തോ പ്രമോദിൻ്റെ അനുഭവം?
ഞാൻ ഈ മറ്റേ ഒരു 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 സംഭവം പറയാം. അതിന് നമ്മുടെ തിരുമലയാണെന്ന് തോന്നുന്നു, തിരുമല വലിയ വിള. ഇത് കുറേ നാളായിട്ട്, ഒരുപാട് നാളായി, ഇപ്പോഴത്തെ കാര്യമല്ല, ഞാനിത് ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അന്ന് അബൂബക്കർ എന്നിട്ട് നമ്മുടെ നിയാസിക്കയുടെ നവാസിക്കയുടെയും ഫാദർ ഉണ്ടല്ലോ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം വെറുതെ അന്നൊരു പരീക്ഷണാടിസ്ഥാനം ഞാനൊന്ന് അവതരിപ്പിക്കാനാണ്. അപ്പോൾ അന്ന് ആ സ്റ്റേജ് കണ്ടക്ട് ചെയ്തത് നിരഞ്ജനം നായരെന്നുണ്ട്, നമ്മുടെ ഗീതാ നായരെന്നുണ്ട് സീരിയൽ നടിയില്ലേ, അവരുടെ മോനാണ്. അപ്പം ഞങ്ങളൊരു സ്റ്റേജിൽ പോയി ഇതുപോലെ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിരഞ്ജേട്ടാ ഞാൻ അവിടെ കയറി പുള്ളിക്കാരൻ്റെ വോയിസ് ചെയ്യും. അപ്പോൾ വാത്സല്യത്തിലെ ശബ്ദമാണ് ചെയ്യുന്നത്. അതിനകത്ത് ഇടയ്ക്ക് ഇങ്ങനെ രാഘവ എന്ന് വിളിക്കുന്നുണ്ട്. ചേട്ടാ വിളിക്കുമ്പോഴത്തേക്കും അകത്തുനിന്ന് മമ്മൂക്കയുടെ വോയിസിൽ എന്താ ഫസ്റ്റ് ഇങ്ങനൊരു സാധനം, വീണ്ടും രാഘവോ എന്താണ് ഇങ്ങനെ അടുത്ത ദേഷ്യത്തിൽ കൊടുക്കണം. ഹേ ഒന്നുമില്ല വെറുതെ വിളിച്ചാ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വരുമെന്ന് പറഞ്ഞു. ഈ പുള്ളി അകത്ത് പോയിട്ടേ അടുത്ത പുള്ളി ഇന്നസെൻറ്റിൻ്റെയൊക്കെ ഇത് ഫിഗർ ചെയ്യുന്ന ഇതിൻ്റെ എങ്ങാണ്ട് തിരക്കിലായി പോയി. ഞാൻ ചെന്നിട്ട് ഇത് പറഞ്ഞ മറ്റേ ബീഡി അതാ സേഫ് എന്നൊക്കെ പറഞ്ഞിട്ടേ അകത്തേക്ക് വിളിച്ച് രാഘവോ, വിളിയില്ല. ഞാൻ വീണ്ടും രാഘവോ, അപ്പോൾ ഓഡിയൻസ് എന്തോ അവിടെ നിന്ന് വിളി തരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടില്ല അതുകൊണ്ടാ എന്ന് പറഞ്ഞിട്ട് പതുക്കെ. അപ്പം അങ്ങനെ ഈ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് പിന്നെ അതുപോലെ തന്നെ എനിക്ക് അതൊരു മറക്കാനാവാത്തത് കാര്യം. നമ്മൾ സാധാരണ ഒരു ശബ്ദം വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐറ്റം നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പം എന്താണ് അതിൻ്റെ റെസ്പോൺസ്? എങ്ങനെയാണ്? രണ്ട് റെസ്പോൺസാണ്, ഒന്നുകിൽ
കൈയടിക്കും, അല്ലേ ചിലപ്പോൾ കൂവും, അല്ല അത് ഓഡിയൻസിനെ അനുസരിച്ചിരിക്കും.
അല്ലെങ്കിൽ കൂവും. ഇത് രണ്ടുമാണ്. ഇത് രണ്ടും അല്ലാത്ത ഇതാണല്ലോ.
ചിലർ കൂവാതെ മിണ്ടാതെ ഇരിക്കാം.
എന്നാൽ ഇത് രണ്ടും അല്ലാത്തൊരു അനുഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് മോശമല്ല കേട്ടോ, നല്ല അനുഭവമാണ്. അത് നമ്മുടെ ഈ പേര് പറയാമെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഈ അമൃതാനന്ദമയിയുടെ ഒരു മഠമുണ്ട്. അപ്പോൾ അവിടെ പ്രോഗ്രാം ചെയ്യാനായിട്ട് എന്നെ ഒരു artist കൊണ്ടുപോയി. അപ്പം നല്ല കുഞ്ഞു പിള്ളേരാണ് അവിടെ ഇരിക്കുന്നത്. ചെന്ന് ഓരോ ശബ്ദമായിട്ട് അനുകരിക്കുക. ഫസ്റ്റ് ശബ്ദം ഇങ്ങനെ ഈ കാവ്യമാധവൻ്റെ ഞാൻ ആദ്യം ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ശബ്ദം അനുകരിച്ചപ്പം പിള്ളേരെല്ലാവരും കൂടെ അവിടെ നിന്നിട്ട് സുന്ദർ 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 സ്വസ്തി കോമൾ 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 സ്വസ്തി ഇങ്ങനെ വിളിച്ച്. ഞാൻ ചോദിച്ചു, ദൈവമേ ഇടങ്ങേറായി, അതൊന്ന് കളിയാക്കണേണോ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ മാറി, അടുത്ത ആൾ വന്ന് അങ്ങനെ മാറി തിരിഞ്ഞില്ല. അടുത്ത പുള്ളി ചെയ്തപ്പോഴും സുന്ദർ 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 സ്വസ്തി കോമൾ കോമൾ, എനിക്കത് മനസ്സിലായില്ല. ഇത് കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്നോ നാലോ വോയിസിൽ ഒതുക്കിയിട്ട് മാറി. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സ്, ഇവരുടെ കുഞ്ഞുങ്ങളുടെ ടീച്ചർ, അത് കൈയടിക്കുന്നതിന് പകരം ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന കാര്യമാണത്. ഇത് ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കാര്യം നമ്മൾ ഇത് എന്താണെന്നുള്ളത് കാര്യം ഒന്നുകിൽ കൈയടിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂവും.
നമ്മുടെ പിടിവിട്ടു പോകും. ഇതെന്ത്?
ഇത് രണ്ടും അല്ലാതെ ഒരു സാധനം കിട്ടിയത് അവിടെ നിന്നാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.